നമസ്കാരം, അറിവിൻ്റെ ലോകത്തിലേക്ക് എക്സാം മീഡിയയിലേക്ക് സ്വാഗതം. കേരള സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്കിതാ ഒരു സുവർണ അവസരം. വനിതാ ശിശു വികസന വകുപ്പിന് കീഴിലുള്ള കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയിൽ ഇപ്പോൾ ജോലി നേടാവുന്നതാണ്. വിവിധ തസ്തികയിലെ ഒഴിവിലേക്കാണ് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഇതേപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിവിധ തസ്തികയിലെ ഒഴിവിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ഓഫ്ലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ മാസം ഇരുപതാം തീയതിയാണ്. വിശദ വിവരങ്ങൾ അടങ്ങിയ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. അതുവഴി കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. അപേക്ഷാ ഫീസൊന്നും തന്നെയില്ല. എല്ലാവർക്കും സൗജന്യമായി തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്നാൽ സ്ത്രീകൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ കഴിയുകയുള്ളൂ, പുരുഷന്മാർക്ക് അപേക്ഷിക്കാൻ കഴിയുകയില്ല. ഇനി നമുക്ക് വേക്കൻസിയുടെയും മറ്റും വിശദ വിവരങ്ങളിലേക്ക് കടക്കാം. സൈക്കോളജിസ്റ്റ് തസ്തികയിൽ വേക്കൻസി ഉണ്ട്. പാർട്ട് ടൈം നിയമനമാണ്. പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യാവുന്നതാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥിക്ക് ഏഴായിരം രൂപയായിരിക്കും ലഭിക്കുന്ന ശമ്പളം. ഇരുപത്തി മൂന്ന് വയസ്സ് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. അപേക്ഷിക്കാൻ ഉള്ള യോഗ്യത M S C, M A സൈക്കോളജിയിലുള്ള M S C അല്ലെങ്കിൽ എം എ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. കൂടാതെ ഒരു വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. ആകെ മൂന്ന് വേക്കൻസിയാണുള്ളത്. ഫീൽഡ് വർക്കർ തസ്തികയിലേക്ക് വേക്കൻസി ഉണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥിക്ക് പതിനായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും ലഭിക്കുന്ന ശമ്പളം. അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. അപേക്ഷിക്കാനുള്ള യോഗ്യത എം എസ് ഡബ്ല്യു അല്ലെങ്കിൽ സോഷ്യോളജിയിലുള്ള എം എ അല്ലെങ്കിൽ സൈക്കോളജിയിലുള്ള എം എ അല്ലെങ്കിൽ സൈക്കോളജിയിലുള്ള എം എസ് സി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. ആകെ രണ്ട് വേക്കൻസിയാണ് ഫീൽഡ് വർക്കർ തസ്തികയിൽ ഉള്ളത്. കെയർ ടേക്കർ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. അപേക്ഷിക്കാനുള്ള യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ പ്രീ ഡിഗ്രിയാണ്. ആകെ മൂന്ന് വേക്കൻസിയാണുള്ളത്. അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് ഇരുപത്തിമൂന്ന് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥിക്ക് ലഭിക്കുന്ന ശമ്പളം ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സെക്യൂരിറ്റി തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് ഇരുപത്തി മൂന്ന് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. എസ് എൽ സി യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. ആകെ ഒരു വേക്കൻസിയാണുള്ളത്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥിക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും ലഭിക്കുന്ന ശമ്പളം. ക്ലീനിംഗ് സ്റ്റാഫ് തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത അഞ്ചാം ക്ലാസ് ആണ്. അഞ്ചാം ക്ലാസ് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ക്ലീനിംഗ് സ്റ്റാഫ് തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒരു വേക്കൻസിയാണുള്ളത്. ഇരുപത്തി മൂന്ന് വയസ്സ് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെയുള്ള ഉദ്യോഗാർത്ഥികൾക്കാണ് അപ്ലൈ ചെയ്യാൻ കഴിയുക. ആറായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥിക്ക് ലഭിക്കുന്ന ശമ്പളം. ഇനി നമുക്ക് എങ്ങനെ അപേക്ഷിക്കാമെന്ന് നോക്കാം. വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതമാണ് അയക്കേണ്ടത്. അപേക്ഷ അയക്കുന്ന ജില്ലയുടെ പേര്, തസ്തികയുടെ പേര് എന്നിവ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ട് വേണം അപേക്ഷ അയക്കാൻ. അപേക്ഷ അയക്കേണ്ട വിലാസം ഇതാണ്, നോട്ട് ചെയ്യുക. State project director, Kerala Mahila Samakhya society, T C ഇരുപത് ബാർ ആയിരത്തി അറുന്നൂറ്റി അൻപത്തിരണ്ട്, കൽപ്പന, Kunchalummoodu, Karamana P O, Thiruvananthapuram എന്ന അഡ്രസ്സിലേക്കാണ് അയക്കേണ്ടത്. നോട്ട് ചെയ്യുക, അഡ്രസ്സ് ഒന്നുകൂടെ പറയാം. State Project Director, Kerala Mahila Samakhya Society, T C ഇരുപത് ബാർ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി രണ്ട്, കൽപ്പന, കുഞ്ചാലുംമൂട്, കരമന പി ഒ, തിരുവനന്തപുരം എന്ന അഡ്രസ്സിലേക്ക് വേണം അയക്കാൻ. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ മാസം ഇരുപതാം തീയതിയാണ്. അപേക്ഷിക്കുന്നതിന് മുമ്പ് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വ്യക്തമായി വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. നോട്ടിഫിക്കേഷനും വിശദവിവരങ്ങളും അടങ്ങിയ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇതേപോലെയുള്ള ജോബ് നോട്ടിഫിക്കേഷൻ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. Thank.